അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ പടച്ചറബ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് അല്ലാഹു ഇതിന്റെ ഫലം എത്തിച്ചു കൊടുക്കട്ടെ. മറ്റെല്ലാം നമ്മൾ പറയപ്പെട്ട അമ്പിയാക്കൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, ഔലിയാക്കൾ, മശായിഖന്മാർ, അഹ്ലുബൈത്ത്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ സർവരുടെ അർവാഹുകളിലേക്കും അല്ലാഹു നാം ചൊല്ലിയതിന്റെ പറയുന്നതിന്റെ ഫലം എത്തിച്ചു കൊടുക്കട്ടെ. ഈ പരിശുദ്ധമായ തിങ്കളാഴ്ച രാവിലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി മനാമിൽ യഖ്ളത്തിലുമൊക്കെയായി സംഗമിക്കാൻ നാഥൻ ഇതൊരു സബബാകട്ടെ. നമ്മുടെ ഖൽബ് വെളിച്ചമാകാനും തെളിമ ലഭിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖസീദത്തുൽ ബുർദയുടെ മജ്ലിസ് കാരണമാക്കി തരട്ടെ. പരിശുദ്ധമായ ഖസീദത്തുൽ ബുർദ കേവലം ഒരു പദ്യം, കാവ്യം എന്നതിനപ്പുറത്തേക്ക് അറബി സാഹിത്യത്തിന്റെ ആഴവും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള തിരുസ്നേഹത്തിന്റെ അഗാധതയും സമന്വയിപ്പിച്ച ഒരു പദ്യസമാഹാരമാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിക്കുന്നവർ അവർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ലോകത്തെമ്പാടും ഖുർആൻ ഖത്മ തീർക്കുന്നത് പോലെ ഖത്മ തീർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാവ്യമാണ് ഖസീദത്തുൽ ബുർദ. അനവധി നിരവധി രചനകൾ വിശുദ്ധമായ ഈ കാവ്യ സമാഹാരത്തെ അടിസ്ഥാനമാക്കി ലോകത്ത് വിരി വിരചിതമായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. വലിയ വലിയ സൂഫിയാക്കളും മഹാരഥന്മാരും ബുറുദ നാവിൽ അലിയിച്ചിറക്കാനും ബുറുദക്ക് സേവനം ചെയ്യാനും മുന്നിട്ട് വന്നതു തന്നെ ഈ മഹത്തായ കാവ്യത്തിന്റെ പവിത്രതയിലേക്കും സ്വീകാര്യതയിലേക്കും വെളിച്ചമൊതുകയാണ്. ഒരു മനുഷ്യൻ രചിച്ച തന്റെ രചന ലോകത്ത് സ്വീകാര്യമാകുന്നത്, എല്ലാവരും ഏറ്റെടുക്കുന്നത്, നല്ല ആളുകൾ അതിനെ ഇരു കൈകൾ നീട്ടി സ്വീകരിക്കുന്നത് ആ രചന അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ ഒരു അടയാളമാണ് എന്ന് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഒരു കോണിലൂടെ വീക്ഷിക്കുമ്പോൾ ബുറുദ സ്വീകരിച്ചു, അള്ളാഹു കബൂലാക്കി എന്നതിൽ രണ്ടഭിപ്രായം ഇല്ല. ഈ ഖസീദത്തുൽ ബുർദയുടെ രചനാ പശ്ചാത്തലം നോക്കുമ്പോൾ ഈജിപ്തുകാരനായ മഹാനായ ഇമാം Muhammad bin Zaid bin Hammad bin Abdullah al Hasan Hadi al Busiri റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിൽ ജനിച്ച് ജനിച്ച മഹാനവറുകൾ, ഈജിപ്തിൽ പഠിച്ച മഹാനവറുകൾ അവിടുന്ന് ഈ കാവ്യം രചിക്കാനുണ്ടായ കാരണം പഠിക്കുമ്പോഴും ഈ ബുറുദ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അള്ളാഹുവും സ്വീകരിച്ചു എന്നതിന് മതിയായ തെളിവ് നമുക്കതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇമാം ബുസീർ റഹ്മത്തുള്ളാഹി അലൈഹി എന്തിനാണ് ബുറുദ രചിച്ചത് എന്ന് നാം ചരിത്ര ഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കുമ്പോൾ മഹാനവറുകൾക്കുണ്ടായ ഒരു അസുഖമാണ്, പക്ഷവാതമാണ് അതിന് കാരണമായത്. സ്ട്രോക്ക് വന്ന് കിടപ്പിലായ മഹാൻ രോഗശമനം ആഗ്രഹിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന ഒരു കാവ്യം എഴുതാൻ തീരുമാനിക്കുകയാണ്.
ഈ കാവ്യം നിമിത്തം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകളുടെ സ്വപ്നത്തിൽ മനാമിൽ ദർശി മഹാനവറുകൾ ദർശിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പുതപ്പ് കൊണ്ട് മഹാനവറുകളെ തന്റെ പുതപ്പ് കൊണ്ട് മൂടുകയും ചെയ്തു. പിന്നീട് ഉറക്കമുണർന്നു നോക്കിയപ്പോൾ തന്റെ രോഗം പൂർണ്ണമായി സുഖം പ്രാപിച്ചതായി മഹാനവറുകൾക്ക് അനുഭവപ്പെട്ടു എന്നതാണ്. അതുകൊണ്ട് ബുർദ അല്ലെങ്കിൽ ബുർദ ഏഹ് രോഗശമനം, വിരിപ്പ്, ഏഹ് പുതപ്പ്, ബുർദ പുതപ്പ് എന്ന അർത്ഥമുള്ള പദങ്ങളാണ് ഈ ഖസീദ അറിയപ്പെട്ട പദങ്ങൾ, പേരുകൾ. ഖസീദത്തുൽ ബുർദ എന്നാണല്ലോ അറിയപ്പെടുന്നത്, ബുർദ എന്ന പുതപ്പ്. യഥാർത്ഥത്തിൽ ഈ ഖസീദക്ക് മഹാനവറുകൾ നൽകിയിരുന്ന പേര് കവാകിബു ദുരിയ ഫീ മദി ഖൈറുൽ ബരിയ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ രചിച്ച കവാകിബു ദുരിയ എന്ന കാവ്യം. അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വീകരിച്ച, അവിടുന്ന് ഇഷ്ടപ്പെടുന്ന, അവിടുന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാവ്യം. ഈ കാവ്യം പിന്നീട് ലോക സൂഫിയാക്കൾ ഏറ്റെടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടാതെ അള്ളാഹുവിലേക്ക് എത്തുക പ്രയാസമാണ്. അള്ളാഹുവിലേക്ക് എത്തിയ ഒരുത്തൻ മുത്തുനബിയുമായിട്ട് ബന്ധമില്ലാതിരിക്കുക എന്നതും അസംഭവ്യമാണ്. അവിടെയാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അവിടുത്തെ മാതൃകകളും അവിടുത്തെ സ്നേഹവും ഒക്കെ പ്രസക്തമാകുന്നത്. നമ്മുടെ പരമമായ ലക്ഷ്യം അത് അള്ളാഹുവിൽ ചേരലാണ്, അള്ളാഹുവിൽ ലയിക്കലാണ്, അള്ളാഹുവിനെ അനുഭവിക്കലാണ്, അവന്റെ ലിഖാ ആണ്. ആ റബ്ബിനെ അനുഭവിക്കാൻ, അവന്റെ സ്നേഹം ലഭിക്കാൻ വിശുദ്ധ ഖുർആനിൽ തന്നെ പടച്ചറബ് പഠിപ്പിച്ചത് മുത്തുനബിയെ സ്നേഹിക്കാനാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. തങ്ങളെ തങ്ങൾ അവരോട് പറയണം, നിങ്ങൾ അള്ളാഹിനെ സ്നേഹിക്കുന്നെങ്കിൽ എന്നെ പിന്തുടരുക എന്ന് തങ്ങൾ പറയും, എന്നാൽ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടും എന്ന് തങ്ങൾ അവരോട് പറയണമെന്നാണ് പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാൻ നാം അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള മാർഗം മുത്തുനബിയെ സ്നേഹിക്കലും പിൻപറ്റലും അവിടുത്തെ കൂടെ പിടിക്കലുമാണ് എന്നർത്ഥം. അത് സൂഫിയാക്കൾ തിരിച്ചറിഞ്ഞു, അത് മഹാന്മാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ലോകത്തെമ്പാടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ ഇത്രത്തോളം വ്യാപകമായത്. നിങ്ങൾ നോക്കൂ, എല്ലാ രാഷ്ട്രങ്ങളിലും മുത്തുനബിയെ പുകഴ്ത്തുന്നു, പാടുന്നു, പറയുന്നു. മദീനയിൽ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് ബുർദ കാണാം. മറ്റു അറബ് രാഷ്ട്രങ്ങളിൽ ചെന്നാൽ അവിടെ നിങ്ങൾക്ക് ബുർദയുടെ മജ്ലിസുകളും ബുർദ ചൊല്ലുന്നവരെയും കാണാം. മക്കയിൽ ചെന്നാൽ നിങ്ങൾക്ക് കാണാം, സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ കാണാം. ദുബൈയിൽ പോലും വലിയ ബുർദ മജ്ലിസുകൾ നടന്നിരുന്നു. യു എയിൽ നിങ്ങൾക്ക് കാണാം. കേരളത്തിലും അനവധി നിരവധി ബുർദ മജ്ലിസുകൾ നമ്മൾ കാണുന്നു. ബുർദ പാടാനായി ജീവിക്കുന്ന മാധ്യമങ്ങളായ സാധാരണക്കാരായ മക്കളെയും ഉസ്താദുമാരെയും യുവാക്കളെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ യമനിൽ നമുക്ക് ബുർദ കാണാൻ സാധിക്കും, ഒമാനിൽ കാണാൻ സാധിക്കും. ഇങ്ങനെ തുടങ്ങി പല ത്വരീഖത്തിന്റെ ആളുകളാണെങ്കിലും മശായിഖന്മാരാണെങ്കിലും അവരൊക്കെ ബുർദക്ക് വലിയ മഹത്വം നൽകുന്നവരായിട്ട് കാണാൻ സാധിക്കും. ബാഅലവി ത്വരീഖത്തിന്റെ മശായിഖന്മാർ ബുർദയെ വലിയ നിലക്ക് സ്നേഹിച്ചവരും അതിന്റെ മജ്ലിസുകൾ സംഘടിപ്പിക്കുന്നവരുമാണ്. ഹബീബ് ഉമർ ബിൻ ഹബീബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ദാറുൽ മുസ്തഫ യൂണിവേഴ്സിറ്റിയിൽ എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച അസറിന് ശേഷം വിദ്യാർത്ഥികൾ ഒരുമിച്ച് കൂടി ബുർദ മജ്ലിസ് അവിടെ നടത്താറുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർത്ത് പിടിക്കുക, അത് റബ്ബിലേക്ക് ലയിക്കാനുള്ള വലിയൊരു മാർഗമാണ് എന്നാണ് നാം പറഞ്ഞു വരുന്നത്. അതിന് നമ്മുടെ മുമ്പിൽ നമ്മുടെ മശായിഖന്മാർ ഇജാസത്ത് നൽകിയ കാണിച്ചു തന്ന ഒരു മാർഗം, പല മാർഗങ്ങളിൽ ഒരു മാർഗം ഖസീദത്തുൽ ബുറുദ പാരായണം ചെയ്യുക എന്നതാണ്. ബുറുദ അങ്ങ് പാടിപ്പോകാനുള്ള കാര്യം അല്ല, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ആസ്വദിക്കുന്നതിനോട് കൂടെ തന്നെ അതിന് ഒരുപാട് ആഴമുണ്ട്.
ബൂസീരി ഇമാം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഒഴുകുന്ന ഒരു ഒഴുക്കാണ് ഈ ബുറുദ, ഖസീദത്തുൽ ബുർദ. ആ ഒഴുക്കിലൂടെ നാമും ഒഴുകണം. ആ സാഹിത്യ ലോകങ്ങളിലെ അടയാളപ്പെടുത്തിയ ആ ആഴത്തിലേക്ക് നാമും ഒഴുന്നിറങ്ങണം. അതിന് ബുറുദയുടെ ആശയം നാം മനസ്സിലാക്കണം. പാടുന്നതിനോട് കൂടെ നാം ആശയം നമ്മുടെ കൽബിലേക്ക്, ഹൃദയത്തിലേക്ക് കയറണം. അതിന് നിരന്തരം ബുറുദയുമായി നാം ബന്ധപ്പെടണം. ഇന്നൊരു ആമുഖമാണ്. ആശയങ്ങളിലേക്ക് നമുക്ക് വരും വരും ദിവസങ്ങളിൽ വിശാലമായി പ്രവേശിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.